മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇന്ന് പമ്പയിലെത്തും. K S R T C, motor വാഹന വകുപ്പ് എന്നിവയുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതായിരിക്കും. സന്നിധാനത്ത് ഇന്നലെയും വലിയ ഭക്തജന തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. അപ്പോൾ തത്സമയ വിവരങ്ങളിലേക്ക് പോകാം. രാഹുൽ ജി നാഥാണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. രാഹുൽ, ഗുഡ് മോർണിംഗ്. അപ്പോൾ മകരവിളക്കിങ്ങ് അടുത്തിരിക്കുന്നു. അതിൻ്റെതായിട്ടുള്ള എല്ലാ നടപടികളും ഉൾപ്പെടെ Sabarimala യിൽ പുരോഗമിക്കുന്നതോടൊപ്പം ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള നിയന്ത്രണങ്ങൾ, ഒപ്പം തന്നെ അറിയിപ്പുകൾ, എന്തെല്ലാം നടപടിക്രമങ്ങൾ, അതിന്റെ ഏകോപനം ഏതു വിധത്തിലാണ് ഇപ്പോൾ പോകുന്നത്, പറയൂ.
എന്തായാലും മുന്നൊരുക്കങ്ങൾ അത് എങ്ങനെയാണെന്ന് വിലയിരുത്താൻ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സന്നിധാനത്തെ കാഴ്ച അത് എപ്പോഴത്തെയും പോലെ തന്നെയാണ്. എന്റെ തൊട്ടു പിന്നിൽ കാണാം ആളുകൾ ഈ ഈ ഈ ഒരു സമയത്ത്, അതായത് ഈ ഒരു അല്പം കോടയുള്ള നല്ല തണുത്ത കാറ്റുള്ള ഈ സമയത്ത് അയ്യന്റെ അടുത്തെത്തിയ സന്തോഷത്തിലാണ് ഇവരെല്ലാവരും. കാരണം ഇന്നലെ വലിയ തിരക്കായിരുന്നു. മുപ്പതാം തീയതി മുതൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതാണ്ട് എൺപതിനായിരം വരെ ഭക്തരെത്തിയിരുന്നു. പക്ഷേ ഇന്നലെ ഇന്നലത്തെ ദിവസം ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ഭക്ത ഭക്തജനങ്ങൾ എത്തുന്നു. അപ്പോൾ ഈ തിരക്ക് നിയന്ത്രിക്കുന്നത് ക്യൂ കോംപ്ലക്സുകളിലാണ്. ആ തിരക്ക് കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ മുൻപ് നമ്മൾ പറയാറുള്ളത് പോലെ പതിനെട്ടാം പടിയുടെ സമീപമാണ് ആ വലിയ തിരക്ക് നിയന്ത്രണം. കാരണം ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് വരെയുള്ള ഭക്തജനങ്ങളെ അവിടെ നിന്ന് കയറ്റാൻ കഴിയുന്ന ഇടത്താണ് നമുക്ക് ഈ തിരക്കൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ തിരക്കിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഇനി എന്തായാലും തിരക്ക് കൂടും. കാരണം പത്ത് ദിവസം കൂടിയാണ് ഇനി ഈ മകരവിളക്ക് മഹോത്സവത്തിനുള്ളത്. അപ്പോൾ ആ ആ അതടുപ്പിച്ച് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നവർ പലരും ഈ ആ ദിവസങ്ങൾ അടുപ്പിച്ച് വരുന്നവർ പലരും തിരികെ പോകാറില്ല. മകരവിളക്ക് ദർശിച്ച ശേഷമാകും മടങ്ങി പോവുക. അപ്പോൾ എന്തായാലും മകരവിളക്കിലേക്ക് അടുക്കുമ്പോൾ ഈ സന്നിധാനം അല്പം കൂടി സുന്ദരമാകും, മനോഹരമാകും. ഈ വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ എന്തായാലും എല്ലാ വകുപ്പുകളും മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി പമ്പയിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തും. ഈ മുന്നൊരുക്കങ്ങളെ പറ്റി വിലയിരുത്തും, അതിനെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന കാര്യം വിലയിരുത്തും. ഏറ്റവും പ്രധാനമായി ഇനി എല്ലാ വകുപ്പുകളും സംയോജിച്ചുകൊണ്ടാകും പ്രവർത്തിക്കുക. ആ വകുപ്പുകളുടെ എല്ലാം പ്രതിനിധികളും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആളുകളുടെ എണ്ണത്തിൽ ഒരു വർധനവ് ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ അത് ഒരു ലക്ഷം കടന്നു. ഒരു ലക്ഷം കടക്കുമ്പോൾ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ ആളുകളെ തിക്കും തിരക്കുമില്ലാതെ എത്തിക്കാൻ കഴിയൂ. ഇപ്പോൾ ഫ്ലൈ ഓവറൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം, ആളുകൾക്ക് വലിയ തിരക്ക് കൂട്ടാതെ കയറി പോകാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഏഴ് മണിവരെ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് സന്നിധാനത്ത് എത്തിയത്. ഇപ്പോഴെന്താ ഇവിടെ ആളുകൾ കാത്തു നിൽപ്പുണ്ട്. ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് ആളുകൾ കാത്തു നിൽപ്പുണ്ട്. ആ അവരോട് തന്നെ ഈ തിരക്കിനെ പറ്റി നമുക്ക് ചോദിക്കാം. എങ്കെന്ന് പറയാ?
Andhra Andhra
Andhra rush rush എപ്പടി? Rush
rush full rush high
full rush full rush
six hours.
six hours six hours. ആ ആറ് മണിക്കൂറിലധികം കാത്തു നിൽക്കേണ്ടി വന്നു. കാരണം ഇന്നലെ വന്നതാണ് എന്ന് കരുതുന്നു നമുക്ക്.
ശരിയാണ് ശരിയാണ് രാഹുൽ. അപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മകരവിളക്കിങ്ങ് അടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്രമീകരണങ്ങൾ കൂടി സന്നിധാനത്ത് മുന്നിലേക്ക് പോവുകയാണ്.